അധ്യായം 23. പുതുവർഷത്തിലെ ഒഴിവുകാലം. പുതുവർഷത്തിലെ ഒഴിവുകാലം വന്നെത്തി. ഇത്തവണ വേനലവധിയിലേതുപോലെ കുട്ടികൾ സ്കൂളിൽ ഒത്തുചേർന്നില്ല. അവധി മുഴുവനായി തന്നെ അവർ വീട്ടുകാരോടൊപ്പം ചെലവഴിച്ചു. ഞാൻ കിയൂഷുവിലെ എൻ്റെ അപ്പൂപ്പൻ്റെ അടുത്തായിരിക്കും പുതുവർഷത്തിൽ, മിഗിത എല്ലാവരോടും പറഞ്ഞു. ശാസ്ത്ര പരീക്ഷണങ്ങളിൽ കമ്പം കയറി നടക്കുന്ന തായ്ചാന് ആഗ്രഹം മറ്റൊന്നായിരുന്നു. ഞാൻ വല്യേട്ടനോടൊപ്പം ഒരു ഫിസിക്സ് ലബോറട്ടറി കാണാനാവും പോവുക. കാത്തിരുന്ന ആ യാത്രയെക്കുറിച്ച് അവൻ മനക്കോട്ട കെട്ടി. ടാറ്റാ ടാറ്റാ, ഇനിയും സ്കൂൾ തുറക്കുമ്പോൾ. പരസ്പരം യാത്ര ചോദിച്ച് തങ്ങളുടെ പദ്ധതികൾ മറ്റുള്ളവർക്ക് വിശദീകരിച്ചു കൊടുത്ത് ഓരോരുത്തരും പിരിഞ്ഞു. TOTTO-CHAN പോയത് സ്കീയിങ്ങിനാണ്, അച്ഛനോടും അമ്മയോടുമൊപ്പം. ഓർക്കസ്ട്രയിൽ കണ്ടക്ടറും സെല്ലോ വായിക്കുന്ന ആളുമായ അച്ഛൻ്റെ സുഹൃത്ത് ഹിദയോ സെയ്ത്തോയ്ക്ക് ഷിഗ മലമ്പ്രദേശത്ത് മനോഹരമായ ഒരു വീടുണ്ട്. എല്ലാ ശിശിരത്തിലും അവർ അവിടെ പോയി അദ്ദേഹത്തിനോടൊപ്പം താമസിക്കും. അങ്ങനെ കിൻഡർ ഗാർഡൻ ക്ലാസ്സിലായിരിക്കുമ്പോഴേ TOTTO-CHAN സ്കീയിങ് പരിശീലിച്ചു തുടങ്ങിയിരുന്നു. കുതിരകൾ വലിക്കുന്ന ഹിമശകടത്തിൽ കയറിയാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്കീയിങ്ങിനുള്ള മലയോര കേന്ദ്രത്തിലേക്ക് പോകേണ്ടത്. മനോഹരമാണ് അവിടം. വെളുവെളുത്ത ഹിമപ്പരപ്പ്. സ്കീ ലിഫ്റ്റിനോ മറ്റെന്തിനെങ്കിലുമോ ക്ഷതമേൽപ്പിക്കാനാകാത്ത വിധം ഉറപ്പുള്ളത്. പക്ഷേ ചരിഞ്ഞ പ്രതലത്തിൽ അവിടെ അവിടെയായി മരക്കുറ്റികളുണ്ടാവും. അവിടെ സെയ്ത്തോയ്ക്കുള്ളതുപോലെ ഒരു വീട് സ്വന്തമായി ഇല്ലാത്തവർക്ക് ചെന്നാൽ താമസിക്കാനായി ജാപ്പനീസ് മട്ടിലുള്ള ഒരേ ഒരു സത്രവും പാശ്ചാത്യ രീതിയിലുള്ള മറ്റൊരു ഹോട്ടലും മാത്രമാണ് ഉള്ളതെന്ന് അമ്മ അവൾക്ക് പറഞ്ഞുകൊടുത്തു. എന്നിട്ടും ധാരാളം വിദേശികൾ അവിടെ എത്താറുണ്ടത്രേ. ടോട്ടോചാനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം മുമ്പിലത്തേതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ഇപ്പോൾ അവൾ എലിമെൻ്ററി സ്കൂളിലെ ഒന്നാം സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥിനി ആണെന്ന് മാത്രമല്ല, അല്പാൽപം ഇംഗ്ലീഷിൻ്റെ കഷ്ണങ്ങളുമൊക്കെയുണ്ട് കയ്യിൽ. Thank you പറയേണ്ട വിധം അവൾ വശമാക്കി കഴിഞ്ഞു. അച്ഛനാണ് അത് പഠിപ്പിച്ചത്. സ്കീയിങ്ങിന് വിദേശികൾ ഒട്ടുവളരെ പേരുണ്ടാവും. ഹിമപ്പരപ്പിൽ സ്കീ അണിഞ്ഞു നിൽക്കുന്ന കൊച്ചു ടോട്ടോയെ കടന്നു പോകുമ്പോഴെല്ലാം അവളെ നോക്കി എന്തെങ്കിലും കളിവാക്കു പറയാൻ അവർ മറക്കാറില്ല. ദാ ഒരു സുന്ദരിക്കുട്ടി എന്നോ മറ്റോ ആയിരിക്കും മിക്കപ്പോഴും അവർ പറയുക, അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും. എന്തുതന്നെയായാലും ടോട്ടോചാന് അതൊന്നും മനസ്സിലാകാറില്ല. മനസ്സിലായാൽ തന്നെയും തിരിച്ചെന്തെങ്കിലും പറയാനുള്ള കഴിവ് കഴിഞ്ഞ വർഷം വരെയും അവൾക്ക് തീരെയില്ലായിരുന്നു. പക്ഷെ ഇത്തവണ ഒരു പ്രത്യേക ശൈലിയിൽ തലയാട്ടിക്കൊണ്ട് അവൾ പറയാൻ ശ്രമിച്ചു, thank you.
അതോടെ വിദേശീയരിൽ നിന്ന് കൂടുതൽ ഹൃദ്യമായ പുഞ്ചിരി അവൾക്ക് ലഭിക്കാൻ തുടങ്ങി. അവരുമായി അല്പാൽപം കുശലപ്രശ്നം നടത്താൻ അവൾക്ക് കഴിയുമെന്നായി. ചിലപ്പോൾ ഒരു സ്ത്രീ അവളെ വാരിയെടുത്ത് കവിളിൽ ചേർത്ത് ഉമ്മ വെക്കും. മറ്റു ചിലപ്പോൾ ഒരു സുന്ദര പുരുഷൻ അവളെ ആശ്ലേഷിച്ച് കടന്നുപോകും. Thank you എന്ന് മാത്രം പറഞ്ഞാൽ നല്ലവരായ ചങ്ങാതിമാരെ കിട്ടുക. അതേതായാലും കൊള്ളാം, കൊച്ചു ടോട്ടോ വിചാരിച്ചു. ഒരു ദിവസം സുമുഖനായ ഒരു യുവ സന്ദർശകൻ ടോട്ടോച്ചാന്റെ അടുക്കലേക്ക് വന്നു. വാക്കുകൾക്കുപരി അംഗവിക്ഷേപങ്ങൾ വഴി അയാൾ അവളെ ക്ഷണിച്ചു. സുന്ദരിക്കുട്ടി, എൻ്റെ സ്കീസിന്റെ മുമ്പിലിരുന്ന് പറക്കാൻ വരുന്നോ? അച്ഛൻ അവൾക്ക് അനുവാദം നൽകി. Thank you, ക്ഷണം സ്വീകരിച്ചുകൊണ്ട് TOTTO-CHAN പറഞ്ഞു. അയാൾ സ്കീകൾ അടുപ്പിച്ചു വെച്ച് അവളെ കാലുകൾക്കിടയിലായി ഇരുത്തി. അവൾ കാൽമുട്ടുകൾ ഒതുക്കി പിടിച്ച് പറ്റിച്ചേർന്നിരുന്നു. ഷിഗ മലമ്പ്രദേശത്ത് നീണ്ടു പരന്നു കിടക്കുന്ന മഞ്ഞിന്റെ ചെരുവിന്റെ ഭംഗിയിലൂടെ കൊച്ചു ടോട്ടോയെയും കൊണ്ട് അയാൾ തെന്നി നീങ്ങി. കാറ്റിന്റെ കൈകളിലെന്ന പോലെ വായു അവളുടെ കാതുകളിൽ വന്ന് അലച്ചു, ചൂളം കുത്തി കടന്നുപോയി. മുന്നോട്ട് മുറിഞ്ഞു പോകാതിരിക്കാൻ അവൾ കാൽമുട്ടുകൾ ഇറുക്കി പിടിച്ചു. നെഞ്ചിടിപ്പിന്റെ വേഗം വല്ലാതെ വർദ്ധിച്ചുവെങ്കിലും ഹരം പിടിപ്പിക്കുന്നതായിരുന്നു ആ സഞ്ചാരം. അവർ അവസാനിപ്പിച്ചതും കണ്ടുനിന്നവർ അനുമോദനപൂർവ്വം കൈയടിച്ചു. സ്കീയിൽ നിന്നിറങ്ങി കാണികളുടെ നേരെ തിരിഞ്ഞ് TOTTO-CHAN തല താഴ്ത്തി വന്ദിച്ചു. Thank you, അവൾ പറഞ്ഞു. കൂടുതൽ ഉച്ചത്തിൽ കരഘോഷം മുഴങ്ങി. ഷ്നീഡർ എന്നായിരുന്നു അയാളുടെ പേര്. വെള്ളികൊണ്ടുള്ള സ്കീ പോളുകളിൽ തെന്നി നീങ്ങുന്ന ആ ചെറുപ്പക്കാരൻ ലോകപ്രസിദ്ധനായൊരു സ്കീയറാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കാലം പിന്നെയും ഒരുപാട് കഴിയേണ്ടിയിരുന്നു. എങ്കിലും അന്നേ ദിവസം അവൾക്ക് അയാളെ ഇഷ്ടമായി. എന്തായിരുന്നു അവളുടെ ഇഷ്ടത്തിന് കാരണം? മലഞ്ചെരുവിലെ സാഹസികമായ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ ഇരുവരെയും കാണികൾ കൈയടിച്ച് അഭിനന്ദിച്ചപ്പോൾ മഞ്ഞിൻ പരപ്പിൽ കുന്തിച്ചിരുന്ന് കൊച്ചു ടോട്ടോയുടെ കൈപിടിച്ചുയർത്തി ഒരു സുപ്രധാന വ്യക്തിയോടെന്നോണം അയാൾ പറഞ്ഞു, thank you. കൊച്ചുകുട്ടിയായല്ല, ഒരാദരണീയ വനിതയായാണ് അവളെ അയാൾ കണക്കാക്കിയത്. അഭിനന്ദിക്കാനായി അയാൾ കുനിഞ്ഞപ്പോൾ അവളുടെ ഹൃദയം മന്ത്രിച്ചു, എന്തു നല്ലയാൾ. അയാൾക്കപ്പുറം വിദൂരങ്ങളിൽ ഹിമഭൂമികൾ പരന്നു കിടന്നിരുന്നു, അനശ്വരമെന്നോണം, അവിസ്മരണീയം എന്നോണം. തീവണ്ടി ലൈബ്രറി. ശിശിരത്തിലെ അവധിക്കാലം കഴിഞ്ഞ് സ്കൂളിൽ തിരികെ എത്തിയപ്പോഴാണ് വിസ്മയകരമായ ആ പുതിയ ദൃശ്യം കുട്ടികളുടെ കണ്ണിൽ പെട്ടത്. ആർപ്പ് വിളികളോടെ അവർ തങ്ങളുടെ കണ്ടെത്തൽ ആഘോഷിച്ചു.
ക്ലാസ് റൂം തീവണ്ടികൾക്ക് എതിരായി അസംബ്ലി ഹാളിന് മുന്നിൽ ഉദ്യാനത്തോട് ചേർന്ന് കിടന്നിരുന്ന പുത്തൻ തീവണ്ടി മുറി അവരുടെ അഭാവത്തിൽ ഒരു ലൈബ്രറിയായി മാറിയിരിക്കുന്നു. സ്കൂൾ വാച്ചറായ റിയാചാൻ വളരെ കഷ്ടപ്പെട്ട് രാവും പകലും അധ്വാനിച്ചതിന്റെ ഫലമായിരുന്നു അത്. സകല പണികളും അറിയാവുന്ന റിയോചാനെ എല്ലാവരും ബഹുമാനിച്ചിരുന്നു. കോച്ചിനുള്ളിൽ അയാൾ ധാരാളം അലമാരകൾ സ്ഥാപിച്ചു. അവയ്ക്കൊക്കെയും പലതരത്തിലും നിറത്തിലുമുള്ള പുസ്തകങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ചുറ്റിലും കുട്ടികൾ ഇരുന്ന് വായിക്കാൻ പാകത്തിൽ ഡെസ്കുകളും കസേരകളും സജ്ജീകരിച്ചിരുന്നു. ഇതാണ് നിങ്ങളുടെ ലൈബ്രറി, മാസ്റ്റർ പറഞ്ഞു. ഇതിലേത് പുസ്തകവും ആർക്ക് വേണമെങ്കിലും വായിക്കാം. ചില പുസ്തകങ്ങൾ ചില ക്ലാസ്സുകളിലുള്ളവർക്ക് മാത്രമെന്ന മട്ടിലുള്ള നിബന്ധനകളൊന്നുമില്ല. ഇഷ്ടമുള്ളപ്പോഴെല്ലാം ഇവിടെ വരാം. ഏതെങ്കിലും പുസ്തകം വീട്ടിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാകാം. പക്ഷേ വായിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും തിരികെ എത്തിക്കണം. കൂടാതെ മറ്റുള്ളവർ കൂടി വായിച്ചിരിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന പുസ്തകങ്ങൾ കൈവശമുണ്ടെങ്കിൽ അവയും സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത് നന്ന്. എല്ലാറ്റിലും ഉപരി കഴിയുന്നത്ര കൂടുതൽ വായിക്കുക. ഇന്ന് ആദ്യത്തെ ക്ലാസ് ലൈബ്രറി ക്ലാസ്, കുട്ടികൾ ഒന്നോടെ ആവശ്യപ്പെട്ടു. ശരി, ആവേശഭരിതരായ കുട്ടികളെ നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കിഷ്ടം അതാണെങ്കിൽ ആകാമല്ലോ. പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് തന്നെ ടോമോ വിദ്യാർത്ഥികൾ ഒന്നടങ്കം 50 കുട്ടികളും തീവണ്ടി ലൈബ്രറിയിലേക്ക് തള്ളിക്കയറി. അടക്കാനാവാത്ത കൗതുകത്തോടെ അവർ തങ്ങൾക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ തേടി പിടിച്ചെടുത്തു. ഒരേ ഇരിപ്പിടം കണ്ടെത്തി വായിക്കാനുള്ള ശ്രമമായി. പക്ഷെ പകുതിയോളം പേർക്കേ ഇരിക്കാൻ കസേര ലഭിച്ചുള്ളൂ. മറ്റുള്ളവർ നിൽക്കേണ്ടി വന്നു. അപ്പോൾ അത് ശരിക്കും ഒരു തീവണ്ടി പോലെ തോന്നിച്ചു. ആളുകൾ നിന്നുകൊണ്ട് പുസ്തകം വായിക്കുന്ന തിക്കും തിരക്കുമേറിയ ഒരു തീവണ്ടി. കാണുന്നവർക്ക് കൗതുകം പകരുന്ന ദൃശ്യം. കുട്ടികൾ നിറഞ്ഞ് ആസ്വദിച്ചു. അനായാസം വായിക്കാനുള്ള കഴിവ് TOTTO-CHAN ഇനിയും കരസ്ഥമാക്കിയിട്ടില്ല എന്നായിരുന്നതിനാൽ കൂടുതൽ രസകരമാണെന്ന് തോന്നിയ പടങ്ങളുള്ള ഒരു പുസ്തകം അവൾ തിരഞ്ഞെടുത്തു. എല്ലാവരും പുസ്തകത്താളുകളിലേക്ക് ആണ്ടിറങ്ങിയതും തീവണ്ടിമുറി പെട്ടെന്ന് നിശബ്ദമായി. പക്ഷേ അത് നീണ്ടു നിന്നില്ല. അവിടെ ഉയർന്ന ശബ്ദങ്ങളാൽ പെട്ടെന്ന് തന്നെ കുരുങ്ങി ആ മൗനം ഭഞ്ജിക്കപ്പെട്ടു. ചിലർ ഖണ്ഡികകൾ ഉച്ചത്തിൽ വായിക്കാൻ തുടങ്ങി. ചിലർ തങ്ങൾക്കറിഞ്ഞുകൂടാത്ത കഥാപാത്രങ്ങളെയും വാക്കുകളെയും കുറിച്ച് മറ്റുള്ളവരോട് സംശയം ചോദിച്ചു. മറ്റു ചിലർക്ക് ആവേശം പുസ്തകങ്ങൾ പരസ്പരം വെച്ചുമാറാനായിരുന്നു. തീവണ്ടി മുറിയാകെ പൊട്ടിച്ചിരിയാൽ മുഖരിതമായി. ഒരു കുട്ടി പടം വരയ്ക്കാൻ പാട്ടുകൾ എന്ന പുസ്തകം വായിക്കുകയാണ്. ഒരു രേഖാചിത്രത്തെക്കുറിച്ചുള്ള ഈരടികൾ ഉച്ചത്തിൽ ചൊല്ലിക്കൊണ്ട് അത് വരകളിൽ ആക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവർ.
കാ പോലെ ഒരക്ഷരത്തിന്റെ മധ്യഭാഗത്താണ് മുഖം. അതിനുള്ളിൽ മൂന്ന് ചെറിയ വട്ടങ്ങളും നെടുകെയും കുറുകെയും ഈ രണ്ട് വരകളും. മുഖത്തിന്റെ മൂന്ന് വശങ്ങളിലുമായി മുമ്മൂന്ന് വീതം രോമങ്ങൾ. അവയെ ചുറ്റി കായുടെ പുറം ചുറ്റുകളായ മൂന്ന് അർദ്ധവൃത്തങ്ങൾ. കണ്ണിമയ്ക്കും വേഗത്തിൽ വേണം അവ വരയ്ക്കാൻ. വരകൾ കൃത്യമായാൽ പഴഞ്ചൻ മട്ടിൽ മുടി കെട്ടിവെച്ച ഒരു തടിച്ചുരുണ്ട സ്ത്രീയുടെ രസകരമായ മുഖം കിട്ടും. തങ്ങളുടെ വിഷയങ്ങൾ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ടോമോയിൽ മറ്റുള്ളവരുടെ പ്രവൃത്തികൾ തന്നെ ശല്യപ്പെടുത്തുന്നു എന്ന് ഒരാൾക്ക് തോന്നുന്നത് തന്നെ നാണക്കേടായി കരുതി വന്നു. ചുറ്റും നടക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ ഏകാഗ്രതയോടെ സ്വന്തം ജോലികളിൽ മുഴുകാൻ അവർ പരിശീലിക്കപ്പെട്ടിരുന്നു. അതിനാൽ പടം വരപ്പിനൊപ്പം പാടിക്കൊണ്ടിരുന്ന കുട്ടിയെ ആരും ശ്രദ്ധിച്ചതേയില്ല. ഒന്നോ രണ്ടോ പേർ മാത്രം ഒപ്പം കൂടി. മറ്റെല്ലാവരും തങ്ങളുടെ പുസ്തകങ്ങളിൽ തന്നെ ലയിച്ചിരുന്നു. ഒരു നാടോടി കഥയോ മറ്റോ ആയിരുന്നു TOTTO-CHAN വായിച്ചത്. അത് ഒരു ധനികന്റെ മകളെക്കുറിച്ചായിരുന്നു. ഇടതടവില്ലാതെ കീഴ്ശ്വാസവും ഏമ്പക്കവും വിട്ടുകൊണ്ടിരിക്കുന്ന ശീലമുള്ളതിനാൽ അവൾക്ക് ഒരു വരനെ കിട്ടാതെ മാതാപിതാക്കൾ നന്നെ വിഷമിച്ചു. ഏറെ അധ്വാനത്തിന് ശേഷം അവർ ചെക്കനെ കണ്ടുപിടിച്ചു. പക്ഷേ വിവാഹ ദിവസം രാത്രി ആകെ പരിഭ്രമിച്ച് അവശയായ അവൾ പതിവിലും വലിയ ഒരെണ്ണം അന്നുവരേക്കും ഉണ്ടായിട്ടില്ലാത്ത വിധം കൂറ്റൻ ഒരെണ്ണം പുറത്തേക്ക് വിട്ടു. ശക്തിയേറിയ കാറ്റ് അവളുടെ പുതു മണവാളനെ പൊക്കിയെടുത്ത് വട്ടം ചുറ്റിക്കാൻ തുടങ്ങി. അവൻ മണിയറയ്ക്കുള്ളിൽ ഏഴും പിന്നെ ഒരരയും തവണ പ്രദക്ഷിണം വെച്ച് ബോധരഹിതനായി നിലംപതിച്ചു. ആ പാവം മണവാളന്റെ മുറിക്കുള്ളിൽ പറന്നു നടക്കുന്ന അവസ്ഥയിലുള്ള അസൽ ഒരു ചിത്രവുമുണ്ടായിരുന്നു. ചിരിപ്പിച്ച് കൊല്ലുന്ന ഒരു ചിത്രം. പുസ്തകത്തിന് ഏതായാലും തുടർന്ന് ആവശ്യക്കാർ കൂടി. ചാള അടുക്കിയതുപോലെ ടോമോ വിദ്യാർത്ഥികൾ മുഴുവനുമുണ്ട് തീവണ്ടി മുറിയിൽ. ജനാലകളിലൂടെ ചിതറി വീണ പ്രഭാതസൂര്യന്റെ തെളിമയിലിരുന്ന് അവർ ആർത്തിയോടെ പുസ്തകങ്ങൾ കരളുന്നു. ആ കാഴ്ച കണ്ട് കൊബായാഷി മാസ്റ്ററുടെ മനസ്സ് നിറഞ്ഞു തുളുമ്പിയിരിക്കണം തീർച്ച. ആ പകൽ മുഴുവനും കുട്ടികൾ ലൈബ്രറിയിൽ തന്നെ ചെലവഴിച്ചു. തുടർന്ന് അങ്ങോട്ട് പുറത്തിറങ്ങാനാവാത്ത മഴക്കാലങ്ങളിലും മറ്റു പല പല മുഹൂർത്തങ്ങളിലും അവിടം അവർക്ക് പ്രിയപ്പെട്ട സമാഗമ സ്ഥാനമായി മാറി. ലൈബ്രറിക്കടുത്ത് ഒരു കുളിമുറി പണിഞ്ഞാലോന്ന് വിചാരിച്ചിരിക്കുക ഒരു ദിവസം മാസ്റ്റർ പറഞ്ഞു. കാരണം മറ്റൊന്നുമായിരുന്നില്ല, തങ്ങളുടെ പുസ്തകങ്ങളിൽ ലയിച്ചിരിക്കുന്ന കുട്ടികൾ മൂത്രശങ്ക കലശലായാലും അടക്കി പിടിച്ചിരുന്ന് വായന തുടരും. അവസാന നിമിഷത്തിലായിരിക്കും അടിവയർ അമർത്തിപ്പിടിച്ച് വെപ്രാളപ്പെട്ട് അവർ അസംബ്ലി ഹാളിനോട് ചേർന്നുള്ള മൂത്രപ്പുരയിലേക്ക് പായുക. അധ്യായം 24 ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ കഥ കേൾക്കുകയും അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്ത ഓരോരുത്തർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.